സമയത്തിനകം കൊച്ചിയിലേക്ക് മടങ്ങിയെത്താം, നെടുമ്പാശ്ശേരിയിലേക്ക് മടങ്ങിയെത്താം. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റു ചില വിവരങ്ങൾ കൂടി പരിശോധിച്ച ശേഷം കുവൈറ്റ് തീപിടുത്തത്തിൽ മരണം അൻപതായിരിക്കുന്നു. ചികിത്സയിലുണ്ടായിരുന്ന ഒരു ഇന്ത്യക്കാരൻ കൂടി മരിച്ചു. അതേസമയം ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. താഴത്തെ നിലയിലെ ഗാർഡ് റൂമിലാണ് തീപിടുത്തമുണ്ടായതെന്നും ഫയർഫോഴ്സിന്റെ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ആന്റണി ജിസ് ജോർജ് വിവരങ്ങൾ നൽകും. ആന്റണി, നെടുമ്പാശ്ശേരിയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കാണാം. ഒപ്പം പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നത് ഈ തീപിടുത്തത്തിൽ മരണസംഖ്യ ഉയരുന്നു എന്നുള്ളതാണ്. എന്താണ് ലഭ്യമാകുന്ന വിവരം?
തീർച്ചയായും അവസാനം ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം അൻപത് പേർ ഈ ദുരന്തത്തിന് ഇരയായി എന്നുള്ള വാർത്തയാണ്. അതായത് ചികിത്സയിലുണ്ടായിരുന്ന ഒരാൾ കൂടി മരിച്ചു. ഇയാൾ ഇന്ത്യക്കാരനാണെന്നുള്ളതാണ് സ്ഥിതി വരുന്ന വിവരങ്ങൾ. മറ്റ് വിവരങ്ങളെ ഏത് ഏത് സ്വദേശിയാണ്, പേര് അടക്കമുള്ള കാര്യങ്ങൾ ഇനിയും പുറത്തേക്ക് വരേണ്ടതുണ്ട്. ഏതായാലും ഇന്ത്യക്കാരനാണ്, ചികിത്സയിലിരുന്നയാളാണ് മരിച്ചത് എന്നുള്ള വിവരമാണ് പുറത്തേക്ക് വരുന്നത്. ഇതോടെ മരണം അൻപതായി ഉയർന്നിരിക്കുന്നു. നിലവിൽ നാൽപ്പത്തി ഒൻപത് പേരാണ് ഈ ദുരന്തത്തിൽ മരിച്ചത്. അതിൽ നാൽപ്പത്തി അഞ്ച് പേരും ഇന്ത്യക്കാരാണ്. അതിൽ ഇരുപത്തിനാല് മലയാളികളുമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും മരണസംഖ്യ കൂടുതലായി ഉയർന്നിരിക്കുന്നു. അൻപത് പേർ മരിച്ചു എന്നുള്ള വിവരം പുറത്തേക്ക് വരുമ്പോൾ ഈ ദുരന്തത്തിന്റെ കൂടുതൽ വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. അത് ഈ ദുരന്തത്തിന് വഴിവെച്ചത് ഷോർട്ട് സർക്യൂട്ട് ആണെന്നുള്ളൊരു കാര്യം സ്ഥിരീകരിക്കുകയാണിപ്പോൾ കുവൈറ്റ് ജനറൽ ഫയർഫോഴ്സ്. അവർ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് ഈ ഗാർഡ് റൂമിലുണ്ടായ ഒരു തീ അത് മുകളിലേക്ക് പക പടരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ് ചെയ്തത്. അത്തരത്തിലാണ് തീ പിന്നീട് ഗ്യാസ് സിലിണ്ടർ അടക്കം പൊട്ടിത്തെറിച്ച് തീ പകരുന്ന സാഹചര്യം ഉണ്ടായത് എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ പറയുന്നത്. ഏതായാലും നേരത്തെ തന്നെ ഈ നിഗമനം ഷോർട്ട് സർക്യൂട്ടാണ് ഈ ദുരന്തത്തിലേക്ക് നയിച്ചത് എന്നുള്ള നിഗമനമാണ് ഉണ്ടായിരുന്നത്. ഏതായാലും അത്തരം കാര്യങ്ങൾ ഇപ്പോൾ വ്യക്തത വന്നിരിക്കുന്നു. ഷോർട്ട് സർക്യൂട്ടാണ് ഇക്കാര്യത്തിലേക്ക് പോയത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ സമീപത്തെ കെട്ടിടങ്ങളിലടക്കം പരിശോധന അവിടെ അധികൃതർ തുടരുന്നുണ്ട്. അങ്ങനെ ഏതാണ്ട് അഞ്ഞൂറോളം കെട്ടിടങ്ങളിൽ ഇത്തരത്തിൽ നിയമലംഘനങ്ങൾ, അതായത് ഈ സംവിധാനങ്ങളുടെ കുറവ്, അസൗകര്യങ്ങളുടെ കുറവ് അടക്കം കണ്ടെത്തി എന്നുള്ള ഒരു കാര്യമാണ് ഈ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുള്ളത്. ചിലർക്ക് നോട്ടീസ് അടക്കമുള്ള നടപടികൾ, ചിലരെ ഏതാണ്ട് നൂറോളം കെട്ടിടങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങളും കുവൈറ്റ് അറിയിക്കുന്നുണ്ട്. ഏതായാലും ചികിൽ അവിടെ പരിക്ക് പറ്റിയ നിരവധി പേരുണ്ട്. ഏതാണ്ട് മുപ്പതോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അവർ നിലവിൽ ചികിത്സയിലാണ്. ഇന്നലെ കേരളത്തിൽ നിന്ന് നോർക്ക അടക്കം അറിയിച്ചത് പ്രകാരം ഏതാണ്ട് ഏഴോളം പേർ I C യുവിലാണ്. അവർക്കടക്കമുള്ള ചികിത്സകൾ ഇപ്പോഴും അവിടെ തുടരുന്നുണ്ട്. അതിന് ഇന്ത്യൻ എംബസി അടക്കമുള്ളവർ അവിടെ നേതൃത്വം നൽകുന്നു. കുവൈറ്റ് ഇന്നലെ തന്നെ ഇക്കാര്യത്തിൽ വ്യക്തമാക്കിയിരുന്നു, അവരുടെ എല്ലാ ചികിത്സയും അടക്കമുള്ള കാര്യങ്ങൾ കുവൈറ്റ് തന്നെ നോക്കുമെന്ന് കൃത്യമായി തന്നെ കുവൈറ്റ് ഉറപ്പ് നൽകിയിരുന്നു. ആ ചികിത്സയും കാര്യങ്ങളുമെല്ലാം അവിടെ തുടരുന്നുണ്ട്. ഈ മരിച്ചവരുടെ കുടുംബങ്ങൾക്കടക്കം കുവൈറ്റും ഒരു ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനിടയിൽ മറ്റൊരു വാർത്ത പുറത്തു വരുന്നത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേർ ഇപ്പോൾ കുവൈറ്റിൽ കസ്റ്റഡിയിലുണ്ട് എന്നുള്ളതാണ്. ഈ ബിൽഡിങ്ങിന്റെ ഈ ഗാർഡ് അടക്കമുള്ളവരാണെന്നുള്ള വിവരമാണ് പുറത്തേക്ക് വരുന്നത്. ഏതായാലും അവരുടെ വിവരങ്ങളൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല. രണ്ടുപേർ നിലവിൽ കസ്റ്റഡിയിലുണ്ട് എന്നുള്ള ഒരു വിവരവും കൂടി പുറത്തേക്ക് വരുന്നു. ഏതായാലും ഈ ആശങ്ക കൂട്ടിയ അൻപത് പേർ മരിച്ചു എന്നുള്ളൊരു പുതിയ വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്.
ശരി ആന്റണി, മരണസംഖ്യ ഉയരുന്നു. അൻപത് പേർ മരിച്ചു എന്ന് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.